ഗുരുഭ്യോ നമ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. സംപൂജ്യരായ പ്രിയ കുടുംബാംഗങ്ങളെ, ഏവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ഭാഗം അസമഞ്ജസന്റെ പുത്രനായ അംശുമാൻ തന്റെ മുത്തച്ഛന്റെ യാഗപശുവിനെ പാതാളത്തിൽ ചെന്ന് വാങ്ങിക്കൊണ്ടുവരുന്നതും കപിലമുനിയുടെ അനുഗ്രഹത്തോടുകൂടി വാങ്ങി വരുന്നതും അദ്ദേഹത്തിന് മുത്തച്ഛനായ ഇന്ദ്രൻ അദ്ദേഹം യാഗം നടത്തി പുത്രനെ അനുഗ്രഹിക്കുന്നതും ആയിട്ടുള്ള ആ ഭാഗം. ഇന്ദ്രൻ ഇന്ദ്രപദവി നഷ്ടപ്പെടുമോ എന്ന ഭയത്തോടു കൂടിയാണ് ഈ യാഗപശുവായ കുതിരയെ മോഷ്ടിച്ചുകൊണ്ട് പോയത്. അപ്പം എല്ലാവർക്കും അവനവന്റെ പദവിയാണ് ഏറ്റവും താല്പര്യം. അത് ഭംഗിയായി കൊണ്ടു നടക്കാൻ അറിയാമോ അറിയില്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ എന്നിരുന്നാലും താനിരിക്കുന്ന പദവി നഷ്ടമാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെങ്കിൽ ഏതു പദവിയും അതേ നിലയിൽ കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ നിലനിർത്തണമെങ്കിൽ അതിനൊരു ത്യാഗം ആവശ്യമാണ്. ആ ത്യാഗത്തോടു കൂടിയുള്ള പ്രവർത്തനമുണ്ടെങ്കിൽ മാത്രമേ തന്റെ പദവി എന്താണോ അത് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇന്ദ്രന് പദവി നഷ്ടമാകും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഭയം. എന്തായിരുന്നാലും അതിന്റെ ബാക്കി അംശുമാൻ രാജ്യഭാരം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ പുത്രനായ ദിലീപന് രാജ്യഭാരം കൊടുക്കുന്നതാണ് ഇനിയും നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്ന കാര്യം. അതിനിടയ്ക്ക് അസമഞ്ജസന്റെ പുത്രനാണ് അംശുമാൻ. അസമഞ്ജസൻ എന്ന അദ്ദേഹത്തിന്റെ പേരാണെങ്കിലും അദ്ദേഹം ശരിക്കും സമഞ്ജസനായിരുന്നു. എല്ലാത്തിലും എല്ലാത്തിനോടും ചേർന്ന് യോജിച്ചു പോകാൻ കഴിയുന്നവനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ശാപ കാരണം മൂലമാണ് ഇപ്രകാരം ഒരു ജന്മം പിന്നീട് ഉണ്ടായതും ഒക്കെ ആയിട്ട് അത് Bhagavatham വ്യക്തമായിട്ട് ആ കഥയെപ്പറ്റി പറയുന്നുണ്ട്. അസമഞ്ജസൻ അദ്ദേഹത്തിന്റെ പൂർവജന്മത്തിൽ ശ്രേഷ്ഠനായ ഒരു യോഗിയായിരുന്നു എന്ന് പറയുന്നു. സംഘദോഷം നിമിത്തം ആ സ്ഥാനത്ത് നിന്ന് യോഗഭ്രഷ്ടനായി അദ്ദേഹം തന്റെ യോഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി. അങ്ങനെ അടുത്ത ജന്മമാണ് ഇപ്പൊ പിന്നീട് ലഭിച്ചത്. ആ ജന്മത്തില് പൂർവജന്മ സ്മൃതി ഉണ്ടായിരുന്നു. അങ്ങനെ അസമഞ്ജസൻ ജനസമൂഹത്തിൽ നിന്ന്, കാരണം തന്റെ സംഘദോഷമാണ് തനിക്ക് കിട്ടിയതെന്നുള്ള അത് അടുത്ത ജന്മത്തിന് കാരണമായത് എന്നുള്ള ഓർമ്മയോടുകൂടി അസമഞ്ജസൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാല് ജനസമൂഹത്തിൽ നിന്ന് വേർപെട്ട് നിന്നു.
കാരണം ഇനി ഒരു സംഘദോഷം ഉണ്ടാകാതിരിക്കാനായിട്ട്. അങ്ങനെ വേറിട്ട് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? ജനങ്ങൾ തന്നെ വെറുക്കണം, ലോകര് തന്നെ വെറുക്കണം. അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തുവെങ്കിൽ മാത്രമേ തനിക്ക് സ്വസ്ഥനായിട്ട് ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ടായിരുന്നു. കഴിഞ്ഞ ജന്മത്തിന്റെ ഓർമ്മ, പൂർവ്വസ്മൃതി ഉണ്ടായിരുന്നു. അതിനെന്ത് ചെയ്തു? താന് ഒരു മൂഢനായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ആ മൂഢനെ പോലെയുള്ള പ്രവൃത്തികൾ തുടങ്ങി. സ്വജനങ്ങളും ബന്ധുക്കളും ലോകരും വെറുക്കുന്ന കർമ്മങ്ങള് പിന്നീട് അസ്തം ചെയ്തു തുടങ്ങി. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത് കൂട്ടുന്ന ആ കാലത്ത് ഇദ്ദേഹം സഞ്ചരിക്കുന്ന ആ വഴിവക്കില് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കണ്ടു. ആ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെയൊക്കെ എടുത്ത് സരയൂ നദിയിലേക്ക് എറിഞ്ഞു. ഇത് പല പ്രാവശ്യം അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. പക്ഷെങ്കില് ദൈവത്തിന്റെ ഹിതം കൊണ്ട് ഇവര് അതൊരു നിയോഗമാണ്. അതുകൊണ്ട് ഈ കുട്ടികളാരും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായിരുന്നാലും ആ സരയൂ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇപ്രകാരം ദുഷ്കർമ്മം മാത്രം ചെയ്യുന്ന പുത്രനിലുള്ള ആ മമത, ആ സ്നേഹത്തെ അച്ഛൻ ഉപേക്ഷിച്ചു. ആ സഗര ചക്രവർത്തി പുത്രനെ നാട്ടിൽ നിന്നും പിന്നെ പുറത്താക്കി. കാരണം അദ്ദേഹം നാട്ടിൽ ജീവിച്ചു കഴിഞ്ഞാല് അച്ഛനായ സഗര ചക്രവർത്തിക്കും പേരുദോഷവും തന്നെയല്ല, ദുഷ്കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു? നാട്ടിൽ നിന്ന് പുറത്താക്കി. തന്നെ അദ്ദേഹം നാട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞപ്പോഴ് ഇദ്ദേഹം അവിടുന്ന് ഭ്രഷ്ടനായി പോകുന്ന വഴിക്ക് അദ്ദേഹത്തിന്റെ ദിവ്യശക്തി കൊണ്ട് ഈ സരയുവിലെറിഞ്ഞ കുട്ടികളെയൊക്കെ തിരിച്ച് എടുത്ത് തന്റെ യോഗപ്രഭാവത്താൽ തിരിച്ചെടുത്ത് മാതാപിതാക്കൾക്ക് നൽകി. ലോകര്, മാതാപിതാക്കൾ അടങ്ങുന്ന ലോകരെല്ലാം അസമഞ്ജസനെ വാനോളം പുകഴ്ത്തി. ഇത് കേട്ട് സഗര ചക്രവർത്തിക്ക് വലിയ ദുഃഖമുണ്ടായി. ഇത്രയും ദിവ്യനായ ഒരു പുത്രനെയാണല്ലോ താന് ആട്ടി പുറത്താക്കിയത് എന്നുള്ള ആ ഒരു ദുഃഖം അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ ആ അസമഞ്ജസൻ പിന്നീട് യോഗവൈഭവത്താൽ തന്നെ അദ്ദേഹം കാലത്തെ കഴിച്ചു കൂട്ടി. അതിനിടയിലാണ് ഈ പുത്രൻ ഉണ്ടായതും, അംശുമാൻ. അതാണ് പിന്നെ അംശുമാന്റെ ചരിത്രം പറയുന്നു. അംശുമാന് ചെല്ലുന്നതും അദ്ദേഹം ഇവരെ കൊണ്ടുവരുന്നതും പൂർവികർക്ക് ഗംഗയെ കുതിരയെ കൊണ്ടുവരുന്നതും പൂർവികർക്ക് സ്വർഗപ്രാപ്തിക്കായിട്ട് ഗംഗയെ തപസ് ചെയ്യുന്നതായിട്ടുള്ള ഭാഗം പറഞ്ഞു. അങ്ങനെ താനും തന്റെ കർമ്മത്തിൽ വിജയം നേടാതെ തന്നെ കാലം കഴിച്ചു കൂട്ടേണ്ടി വന്നു. ആ സമയത്തായപ്പോഴേക്കും അദ്ദേഹം തന്റെ പുത്രനായ ദിലീപന് രാജ്യഭാരം കൊടുത്തു.
ഗംഗയെ സേവിച്ചനേക സംവത്സരം സംഘവും ഒന്നെങ്കിലും എന്നിയേ സന്തതോ നിന്നു കാലം കഴിച്ചാൻ അവൻ തന്നുട നന്ദനായ ദിലീപൻ മഹീപതി ധർമ്മേണ രാജ്യവും രക്ഷിച്ചിരുന്ന നാൾ നിർമ്മലൻ ഗംഗയെ സേവിച്ചു പിന്നെയോ തന്നുട കാലം കഴിച്ചാൻ ഭഗീരഥൻ. അന്നവൻ തന്നിൻ ഗംഗയെ സേവിച്ചു സാധിച്ചാൻ ഏറ്റവും തപോബലമോട് ഭഗീരഥൻ നീറ്റും പ്രപിതാമഹന്മാർക്കു സൽഗതി ചേർത്താൻ. ദിലീപൻ രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് ഭഗീരഥൻ ഉണ്ടായി. ദിലീപൻ കാലം കൊണ്ട് കാലം കർമ്മകാണ്ഡം സമർപ്പിക്കാറായി. അപ്പോൾ പുത്രനായ ഭഗീരഥനെ രാജ്യഭാരമേൽപ്പിച്ചു. അദ്ദേഹവും ഇതുപോലെ തന്നെ നല്ലൊരു ക്ഷത്രിയനായിട്ട് രാജ്യഭാരം ചെയ്തെങ്കിലും അദ്ദേഹത്തിന് പൂർവികന്മാർക്ക് പുണ്യം നേടിക്കൊടുക്കണം, അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടണം, അതിനുവേണ്ടി ആവോളം പ്രവർത്തിച്ചു. ഈ തന്റെ പൂർവികർക്ക് തന്റെ അച്ഛനോ മുത്തച്ഛനോ സാധിക്കാതെ പോയത് ഭഗീരഥൻ സാധിച്ചെടുത്തു. അപ്പോൾ ഏറ്റവും പുണ്യം അല്ലെങ്കിൽ മോക്ഷം ലഭിക്കാത്ത പ്രപിതാമഹന്മാർക്ക് വേണ്ടി ഗംഗാദേവിയെ സേവിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് ഭഗീരഥനാണ്. ഇന്ന് നമ്മൾ പറയുന്ന ഭഗീരഥ പ്രയത്നം ഇതിന്റെ പ്രതീകമായിട്ടാണ്. പ്രപിതാമഹന്മാർക്കു സൽഗതി ചേർത്താൻ. ഗംഗയെ വളരെ കാലം തപസ് ചെയ്തു ഭഗീരഥൻ. വളരെ കാലത്തെ തപസ്സിന്റെ വൈഭവം കൊണ്ട് ഗംഗാദേവി പ്രത്യക്ഷയായി പറഞ്ഞു, വത്സ, നിന്റെ തപോബലത്തിൽ ഞാൻ സന്തുഷ്ടയായി. ഞാൻ ഭൂമിയിലേക്ക് വരാനും തയ്യാറാണ്. ദേവഗംഗയാണ് അത്. ഭഗവാൻ വാമനമൂർത്തിയുടെ കാൽവിരൽ പാട് കൊണ്ടുകൊണ്ട് ആ ദേവഗംഗ ആകാശഗംഗയായി പ്രവഹിക്കുന്ന സമയമാണ്, ആകാശത്തുകൂടി പ്രവഹിക്കുന്ന സമയം. അതിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരണം. ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് വന്നാൽ അത്രയും ഉയരമനുസരിച്ച് ആ ഗംഗാദേവിയുടെ പതനം കൊണ്ട് ഭൂമി തന്നെ പിളർന്ന് രണ്ടായി പോകും. അതിന് എന്നെ താങ്ങാൻ പറ്റുന്ന ഒരു ശക്തി ഉണ്ട് എങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു, ശരി ആയിക്കോട്ടെ അമ്മേ, എന്നെ അനുഗ്രഹിച്ചാലും ഞാൻ വീണ്ടും തപസ് ചെയ്ത് മഹാദേവനെ പ്രത്യക്ഷമാക്കി അദ്ദേഹത്തിന്റെ കാരുണ്യത്തോടുകൂടി അമ്മയെ ഗംഗാദേവി ഞാൻ ഭൂമിയിലേക്ക് വരാനുള്ള ഒരു വ്യവസ്ഥ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കുറെ കാലം മഹാദേവനെ തപസ് ചെയ്തു. അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, എന്താണ് ആവശ്യം? പറഞ്ഞു, ഗംഗാദേവിക്ക് ഭൂമിയിലേക്കുള്ള ഒരു ആഗമനം ഗഗനത്തിൽ നിന്ന്, അതിന് ഭൂമിക്ക് ആ ഭാരം സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങ് ആ ഗംഗാദേവിയെ സ്വീകരിക്കണം, എന്നിട്ട് അങ്ങയിൽ കൂടി വേണം ഗംഗാദേവി പ്രവഹിക്കാൻ. അപ്പൊ ഗംഗാദേവി നേരിട്ട് പ്രവഹിച്ചു കഴിഞ്ഞാലും അതിനും പ്രശ്നമുണ്ട്. കാരണം പാപികളായിട്ടുള്ളവരൊക്കെയും ഗംഗാജലത്തിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ പുണ്യം നേടും. അപ്പൊ സർവത്ര ഭൂമിയിൽ വീണൊഴുകാനും പാടില്ല. അതിന് പ്രത്യേക ചാനലിൽ കൂടി ഒഴുകിയെങ്കിലേ അതിനാവശ്യമുള്ളവർ. ഇപ്പൊ കുംഭമേള നടക്കുന്ന സമയമാണ്. ആ ഒരു പ്രത്യേക സ്ഥാനം, പ്രത്യേക സമയം, ഇതിനൊക്കെ വളരെ മഹത്വമുണ്ട്. കുംഭമേളയ്ക്കും അതാണ്, മഹാകുംഭമേളയാണ് ഇപ്പൊ നടക്കുന്നത്. അന്തരീക്ഷത്തിന്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ അനുഗ്രഹം, അത് രാശികളുടെ നിലനിൽപ്പ്, ഇതെല്ലാം ഇപ്പോഴത്തെ കുംഭമേളയ്ക്ക് ബാധകമാണ്. 12 വർഷത്തിൽ ഒരിക്കൽ കുംഭം നടക്കും. പക്ഷെ ഇത് മഹാകുംഭമേള ഇപ്രകാരം ഒന്നുണ്ടായിരിക്കുന്ന ഒരു പ്രത്യേക അസുലഭമായിട്ടുള്ള ഒരവസരമാണ്. അപ്പൊ ഗംഗാദേവിക്കും അതാണ്, നേരിട്ട് ഭൂമിയിൽ വന്ന് സർവത്ര ഒഴുകിയാൽ എല്ലാവരും പാപം ചെയ്യുന്നവരെല്ലാവരും ആ വെള്ളത്തിൽ സ്പർശിക്കും, അവരൊക്കെ സംശുദ്ധരാകും. അങ്ങനെ എല്ലാവർക്കും സംശുദ്ധി കൊടുക്കാൻ സാധിക്കുകയില്ല, അതിനായിട്ട് ശ്രമിക്കുന്നവർക്കേ സംശുദ്ധി കിട്ടുകയുള്ളൂ. അപ്പൊ അത് മഹാദേവന്റെ ശിരസിൽ നിന്ന് ഒഴുകിക്കഴിഞ്ഞാൽ അതിനൊരു മാർഗമുണ്ടാകുമല്ലോ. അപ്പം എന്തായിരുന്നാലും വീണ്ടും മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി വീണ്ടും തപസ് ചെയ്തു ഗംഗ വന്നു. താന് മഹാദേവനെ കൂടെ ഭൂമിക്കടിയിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഒരു ഗർവോടുകൂടിയാണ് ഭൂമിദേവി ഭൂമിയിലേക്ക് പതിച്ചത്. അതല്ലെങ്കിൽ കൈലാസത്തിൽ മഹാദേവന്റെ ശിരസിലേക്ക് പതിച്ചത്. കൈലാസം കൂടി മണ്ണിനടിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടിയാണ് പതിച്ചതെന്ന് പറയും. പക്ഷെങ്കില് ഭഗവാൻ മഹാദേവന്റെ തിരുമുടി ജടയ്ക്കകത്ത് ഒതുങ്ങാനുള്ള ഉള്ളതേ ഉള്ളായിരുന്നു. ആ ഗംഗാദേവിക്ക് വെളിയിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. ആ പ്രവാഹം ഭൂമിയിൽ വരാഞ്ഞിട്ട് വീണ്ടും ഭഗീരഥൻ തപസ് ചെയ്തു മഹാദേവനെ, ഭഗവാനെ, അങ്ങയിലേക്ക് വന്ന ആ ഗംഗാജലം ഭൂമിയിലേക്ക് വന്നിട്ടില്ല. ഓ, അങ്ങനെയാണോ? എങ്കിൽ ഇതാ അതിനുള്ള മാർഗം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ തിരുമുടി ജടയെ ഒന്ന് ഇളക്കി. അവിടുന്നാണ് 3 കൈവഴികളായിട്ട് ഗംഗ ഒഴുകുന്നത് എന്ന് പറയും. പ്രധാനമായിട്ട് 3 കൈവഴികൾ.
ധാരാളം പറയുന്നുണ്ട്. എന്നിരുന്നാലും പ്രധാനമായിട്ട് മൂന്ന് കൈവഴികളായിട്ട് ഗംഗ ഒഴുകുന്നു. അപ്പോൾ ഗംഗയ്ക്ക് തന്നെയുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു, മഹാദേവനെ സഹിതം കൈലാസത്തെ ഭൂമിയിലേക്ക് കൊണ്ടുപോകാമെന്നുള്ളത്. അഹങ്കാരത്തിന്റെ ഫലം ആപത്താണ്. വളരെ കാലം ആ തിരുമുടി ജടയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കാത്ത ഗംഗ വിഷമിച്ചു. വീണ്ടും ഭഗീരഥന്റെ തപസ്സുകൊണ്ടാണ് മഹാദേവൻ അനുഗ്രഹിച്ചു ഭൂമിയെ ഗംഗയെ ഭൂമിയിലേക്ക് വിട്ടതും. പിന്നെ ഭഗീരഥൻ തന്റെ ദിവ്യമായ തപവൈഭവം കൊണ്ട് ഗംഗാദേവിയെ ഈ പാതാളത്തിലേക്ക് എത്തിച്ചു. തന്റെ പൂർവികരായിട്ടുള്ളവരെയൊക്കെ ആ ഗംഗാജലത്താൽ നനച്ച് അവർക്ക് ഉദകക്രിയകളൊക്കെ ചെയ്ത് അവർക്ക് പുണ്യം കൊടുത്തു. അങ്ങനെ പ്രയത്നത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ട് നമുക്ക് ഭഗീരഥനെ കാണാൻ സാധിക്കും. എന്തായിരുന്നാലും അദ്ദേഹം പൂർവികർക്ക് സംശുദ്ധി കൊടുത്തു എന്ന് പറയുന്നു. അവൻ മകനായി ശ്രുതൻ നാഭനു പാർത്ഥിവൻ സിന്ധുദീപൻ തത്തനയനു സിന്ധുദീപന് ആയുധായുസതാൻ അവൻ സന്തതിയായത് ഋതുപർണനാകുന്നു. ഭഗീരഥന്റെ പുത്രൻ ശ്രുതൻ, ശ്രുതന്റെ പുത്രൻ നാഭൻ, നാഭന്റെ പുത്രൻ സിന്ധുദീപൻ, സിന്ധുദീപന്റെ പുത്രൻ അയുധായുസ്. ആ അയുധായുസിന് പുത്രനാണ് ഋതുപർണൻ എന്ന് പറയും. സന്തതിയായത് ഋതുപർണനാകുന്നു. സന്തുഷ്ടനാം ഋതുപർണൻ നളസഖ. ഋതുപർണന്റെ കഥ അത് മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഭഗവാൻ എഴുത്തച്ഛനത് നളസഖൻ എന്ന്, നളന്റെ സഖനായിരുന്നു എന്ന് പറയുന്നത്. എങ്ങനെയാ നളന്റെ സഖനായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഋതുപർണൻ നളന് അക്ഷഹൃദയ വിദ്യ പഠിപ്പിച്ചു. അക്ഷഹൃദയ വിദ്യ പഠിപ്പിച്ചു കൊടുത്തു നളന്. നളൻ അതിന്റെ പ്രതിഫലമായിട്ട് ഋതുപർണനെ അശ്വഹൃദയ വിദ്യ പഠിപ്പിച്ചു കൊടുത്തതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നളസഖൻ ഒരു വാക്കിൽ പറഞ്ഞത്. സന്തുഷ്ടനാ നളസഖൻ സന്തതം സർവവിദ്യാലയൻ നീതിമാൻ. ഈ അക്ഷഹൃദയ വിദ്യയും അശ്വഹൃദയ വിദ്യയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ച അദ്ദേഹം സർവവിദ്യാലയനായിരുന്നു. തൽസുതൻ സർവകാമൻ മാതയന്തിതൻ ചിത്തരമണ ഋതുപർണന്റെ പുത്രനാണ് സർവകാമൻ എന്ന് പറയുന്നത്. സർവകാ സുദാസൻ അവൻ മകൻ. ആ സർവകാമന്റെ പുത്രനാണ് സുദാസൻ. സുദാസന്റെ പുത്രനാണ് സൗദാസൻ എന്ന് പറയും. തൽസുതാൻ സർവകാമൻ മദയന്തിതൻ ചിത്തരമണൻ സുദാസൻ അവൻ മകൻ മിത്രസഖൻ അവൻ തന്നെ പേരന്യമത്രേ ധരിക്ക കൽമശാംഗ്രിയായതു. സുദാസന്റെ പുത്രൻ സൗദാസൻ. സൗദാസന്റെ ഭാര്യ മദയന്തി എന്ന് പറയും. ആ മദയന്തി അദ്ദേഹത്തിന്, ഈ സുദാസന് മറ്റു പേരുണ്ട്. മിത്രസഖൻ, കൽമഷപാദൻ എന്ന രണ്ടുപേരു വേറെയുമുണ്ട്. മിത്രസഖൻ, കൽമഷപാദൻ എന്ന് പറയും, അല്ലെങ്കിൽ കൽമഷാംഗ്രി എന്നും പറയാറുണ്ട്. പുസ്തകത്തിൽ പല രീതിയിൽ പല ഭാഗത്ത് പ്രയോഗിക്കാറുണ്ട് കൽമഷാംഗ്രി. അപ്പം അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, കർമ്മദോഷത്താല് പുത്രരില്ലാതിരുന്ന ഈ സൗദാസൻ വസിഷ്ഠ ശാപം നിമിത്തം രാക്ഷസനായിട്ട് ഭവിച്ച ഒരു കഥ പറയുന്നുണ്ട്. സൗദാസൻ ഒരിക്കൽ നായാട്ടിന് പോയി ഒരു രാക്ഷസനെ വധിച്ചു. സൗദാസൻ അവന്റെ ഈ രാക്ഷസന്റെ സഹോദരനുണ്ടായിരുന്നു. ആ സഹോദരനെ കൊല്ലാതെ വിട്ടയക്കുകയും ചെയ്തു. അപ്പൊ ഈ സൗദാസനോട് പകരം വീട്ടണമെന്ന് ഈ രാക്ഷസന്റെ സഹോദരന് ചിന്തയുണ്ടായിരുന്നു. ഈ രാക്ഷസൻ എന്ത് ചെയ്തു? സൗദാസന്റെ കൊട്ടാരത്തില് ഒരു പാചകക്കാരനായിട്ട് കടന്നുകൂടി, വേഷം മാറി. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് സൗദാസന്റെ കൊട്ടാരത്തിൽ ഒരിക്കല് വസിഷ്ഠ മഹർഷി ഒരു നാൾ അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ഉപചാരങ്ങളൊക്കെ കൊടുത്ത് സൗദാസനും അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ജനങ്ങളും എല്ലാം കൂടി, കൊട്ടാരമാണല്ലോ, രാജാവിന്റെ പരിചാരകരും എല്ലാം കൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു, വേണ്ട വിധമുള്ള അർഘ്യപാദ്യങ്ങളൊക്കെ നൽകി അദ്ദേഹത്തെ സ്വീകരിച്ച് സന്തോഷത്തോടു കൂടി. അപ്പൊ അദ്ദേഹത്തിന് ഭിക്ഷ കൊടുക്കണമല്ലോ. സാധുക്കൾക്ക് കൊടുക്കുന്ന ആഹാരത്തിന് പറയുന്ന പേര് ഭിക്ഷ എന്നാണ്, ആഹാരം എന്ന് പറയുകയില്ല. സാധാരണ സന്യാസികളായിട്ടുള്ളവർ ഭിക്ഷയാണ് കൊടുക്കുക എന്ന് പറയും ആഹാരം കൊടുക്കുന്നതിന്. അപ്പൊ അങ്ങനെ ആഹാരം കൊടുക്കാനുള്ള വ്യവസ്ഥയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴേ ഈ രാക്ഷസനാണല്ലോ സൗദാസന്റെ കൊട്ടാരത്തിൽ പാചകക്കാരനായിട്ട് നിൽക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു? മനുഷ്യ മാംസം വിളമ്പിക്കൊടുത്തു വസിഷ്ഠന്. അപ്പൊ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ മഹർഷി വസിഷ്ഠ മഹർഷിക്ക് മനസ്സിലായി ഇത് ഭക്ഷണയോഗ്യമല്ല, ഇത് അയോഗ്യമാണ് എന്ന് കണ്ടു. അദ്ദേഹം കണ്ടു നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് മനുഷ്യമാംസമാണെന്ന്. പെട്ടെന്ന് കൊടുത്തതാരാണ്? സൗദാസനാണ്. അദ്ദേഹത്തെ ശപിച്ചു, നീയെ ഒരു രാക്ഷസനായി ഭവിക്കട്ടെ എന്ന് അദ്ദേഹത്തെ ശപിക്കുകയും ചെയ്തു. അപ്പം ഈ ശാപം കേട്ട് കഴിഞ്ഞപ്പോ സൗദാസൻ പെട്ടെന്ന് ഇദ്ദേഹം എന്ത് ചെയ്തു? കോപാധിക്യം കൊണ്ട് അദ്ദേഹവും, കാരണം ഇദ്ദേഹം മനസ്സുകൊണ്ട് അറിഞ്ഞതല്ലല്ലോ സൗദാസൻ, ഇത് കൂടെ നിന്ന രാക്ഷസൻ ചെയ്തതാണ്. കാരണമില്ലാതെ ശപിച്ചു കഴിഞ്ഞപ്പോൾ വസിഷ്ഠനെ ശപിക്കാനായിട്ട് ഇദ്ദേഹവും വെള്ളമെടുത്തു.
ജപിച്ചു. ജപിച്ചപ്പോഴാണ് മദയന്തി എന്ന് പറഞ്ഞത്, ചെയ്യരുത്, അത് ഗുരുദ്രോഹമായിട്ട് മാറും, അത് ഉപേക്ഷിക്കുക ജലത്തെ എന്ന് പറഞ്ഞു. എന്നാല് വെളിയിലേക്ക് പ്രോക്ഷണം ചെയ്യാമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആകാശത്തിലും വായുവിലും ഭൂമിയിലുമെല്ലാം ആ ഭഗവത് ചൈതന്യവും ഈശ്വരനും നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇതിനെ എങ്ങോട്ട് കളയും എന്നുള്ള ആ ജലം എവിടേക്ക് ഉപേക്ഷിക്കും? അപ്പൊ എന്ത് ചെയ്തു അദ്ദേഹം? ആ ദുഷ്ടചിന്തയോടുകൂടി ഗുരുവിനെ നിന്ദിച്ചുകൊണ്ടെടുത്ത ജലം അത് മറ്റെങ്ങും കളയാൻ പാടില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാദത്തിലേക്ക് അത് ഒഴിച്ചു. തറയിൽ വീഴരുത്, അദ്ദേഹത്തിന്റെ പാദത്തിലേക്ക്. ദുഷ്ടചിന്തയോടുകൂടി ചെയ്തതായതുകൊണ്ട് ആ ജലം വീണ പാദത്തോടുകൂടിയവൻ കൽമഷപാദൻ അല്ലെങ്കിൽ കൽമഷാംഘ്രി എന്ന് പറയും. പിന്നെ മദയന്തി ഒരു ഭാര്യ എന്ന നിലവിട്ട് അവർ പെട്ടെന്ന് വന്ന് വേണ്ട വിധമുള്ള ഉപദേശങ്ങൾ കൊടുത്ത് ഇദ്ദേഹത്തിന്റെ ചിത്തത്തെ സ്വസ്ഥമാക്കിയതുകൊണ്ട് മദയന്തിയെ ഒരു മിത്രമായി കണ്ട് അതുകൊണ്ട് മിത്രസഖൻ എന്നുള്ള പേരും കിട്ടി. ഇത് രണ്ടും അദ്ദേഹത്തിന്റെ പേരുകളാണ്. കൽമഷാഗ്രിയായതും കൽമഷപാദനവൻ ഗുരുശാപത്താൽ നിർമര്യാദേന രാക്ഷസധർമ്മവും കൈക്കൊണ്ട് സഞ്ചരിക്കുന്ന നാൾ വിപ്രനെ ഭക്ഷിക്കയാൽ വിപ്രനാരീ ശാപത്തിനാൽ ആശു ഭാര്യാരതി ചെയ്തുകൂടായകയാൽ ആചാര്യശാപമൊഴിഞ്ഞു തെളിഞ്ഞു അവൻ പാരോ പരിതാപയുക്തനായി മേവുന്ന നാൾ നാരീമണിയിൽ വസിഷ്ഠപുത്രനായി അശ്മകനാകിയ രാജപ്രവരനും.